Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിങ് നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത അധ്യായം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഒരു റീഡിങ്ങിൽ നിന്ന് എടുക്കുക. അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. മറ്റ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം മെഡിറ്റേഷൻ ചെയ്ത് ശേഷം വളരെ റിലാക്സ്ഡ് ആയിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത അധ്യായം, എന്താണ് പുതിയ ചാപ്റ്റർ, നിങ്ങളുടെ ലൈഫിലെ പുതിയ ചാപ്റ്റർ എന്താണ് എന്നുള്ളതാണ് ഇവിടെ അടുത്തതായി നിങ്ങളുടെ ലൈഫിൽ മേജർ ആയിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? Guidance, change, the burden, travelling, flowering. Top of the deck വന്നിരിക്കുന്നത് പേഷ്യൻസിൻ്റെ കാർഡാണ്. എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നത്? Next chapter in your life. Ace of Swords, change. ചേഞ്ചിന് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നയൻ ഓഫ് കപ്സ് ആണ് ബർഡന് വന്നിരിക്കുന്നത്. Nine of Cups. Knight of Wands ആണ് ട്രാവലിംഗ് വന്നിരിക്കുന്നത്. Death card, flowering and death ആണ് വന്നിരിക്കുന്നത്. സി, പേഷ്യൻസ്, ഇവിടെയും രണ്ടിടത്തും പേഷ്യൻസിൻ്റെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയും കാണിക്കുന്നത് പേഷ്യൻസ് ആണ്, ഇവിടെയും പേഷ്യൻസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, എന്ത് കാര്യത്തിലാണ് പേഷ്യൻസ് വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ ഒരു ടോട്ടൽ സ്പ്രെഡിലെ ഒരു എനർജി വന്നിരിക്കുന്നത് ഈ ഒരു സമയം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്തോ ഒരു കാര്യം നിങ്ങളെ ഓവറായിട്ട് നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓവർ ബർഡൻ ഫീൽ ചെയ്യുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറെ മനപ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് അത് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സുരുകുന്ന രീതിയിൽ അത്രയും വേദനയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ റീസെൻ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ കുറേ നാളുകളായിട്ട്, കുറച്ചധികം കാലമായിട്ട് തന്നെ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഈ ഒരു വിഷമഘട്ടം അല്ലെങ്കിൽ നിങ്ങൾ മനസ്സ് നീറി വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടം ആയിട്ടിങ്ങനെ കാണുന്നത്. ലൈഫിലെ ഒരു മേജർ പോയിന്റ് എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ രണ്ട് സർക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ബർഡൻ ചേഞ്ച് എന്ന് പറയുന്ന ഇത് തന്നെ കാണിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കേന്ദ്രബിന്ദു, നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഒരു മേജർ പാർട്ടെന്ന് പറയുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഏറെ വിഷമം അനുഭവിക്കുന്നുണ്ട്, ഏറെ ബർഡൻ അനുഭവിക്കുന്നുണ്ട്, മനപ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ടെൻഷൻസ് ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന മറ്റൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ള, തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ടെൻഷനാകാം. ഒരു പക്ഷേ പ്രൊമോഷനോ ജോലി സംബന്ധിച്ചുള്ള ഒരു ട്രാൻസ്ഫർ, പ്രൊമോഷൻ, അതല്ലെങ്കിൽ മറ്റൊരു കൺട്രിയിലേക്ക്, വേറൊരു രാജ്യത്തേക്ക് പോകുന്ന അതിൻ്റെ വിസയുമായി ബന്ധപ്പെട്ട, അതിൻ്റെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മനപ്രയാസത്തിലൂടെ നിങ്ങളിപ്പോൾ പോകുന്നുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം റെസൊണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കൂടുതലും ഇവിടെ റിലേഷൻഷിപ്പും തൊഴിൽ സംബന്ധമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഇമോഷണൽ ആയിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ അത് ജോലി സംബന്ധമായിട്ടായിരിക്കാം. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ആ ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനിൽ വിഷമങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രയാസങ്ങൾ, വെല്ലുവിളികൾ നിങ്ങൾ നേരിടുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത്, എന്ത് മാറ്റമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഗൈഡൻസ് ആൻഡ് ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളെ ദൈവമായിട്ട്, ഡിവൈനായിട്ട്, ഏഞ്ചൽസ് ആയിട്ട് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു ചാപ്റ്റർ, അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ തന്നുകൊണ്ട് നിങ്ങളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് യെസ്, ഒരു next chapter in your life എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷനും ഡിവൈൻ ഗൈഡൻസും ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ അടുത്ത ജീവിതത്തിലെ അടുത്ത ഘട്ടം എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കേസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് ക്ലാരിറ്റി കൊണ്ടുതരുന്ന ഒരു സിറ്റുവേഷനാണ് അടുത്തതായി നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത്. നിങ്ങളെ ഈ ഒരു പ്രോബ്ലം, നിങ്ങളെ ടോർച്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന, മാനസികമായിട്ട് ഡൗൺ ആക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷനാണ് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണുന്നത് ആ ഒരു ഡിവൈൻ ഗൈഡൻസിലൂടെയും ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനിലൂടെയും നിങ്ങളിൽ ഇതുവരെ നിലനിന്നിരുന്ന ആ ഒരു നിർഭാഗ്യകരമായ സമയം മാറി പുതിയൊരു മാറ്റം, ഫ്ലവറിങ്ങിൻ്റെ കാർഡാണ് ഇവിടെ ലാസ്റ്റിൽ വന്നിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു മാറ്റം, നല്ലൊരു ഭാഗ്യസമയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ന്യൂ ജേർണിയാണ് ഇവിടെ. ചേഞ്ച് വന്നിട്ടുണ്ട്, ട്രാവലിംഗ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് വാൻസ്, സിക്സ് ഓഫ് സോഡൊക്കെ കാണിക്കുന്നത് ഒരു നല്ലൊരു എൻറ്റയർ ചേഞ്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു റൊട്ടീനിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന കാര്യത്തിൽ ഇഷ്യൂവിൽ നിന്നായിരിക്കാം, എന്തിൽ നിന്നാണോ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ടൊരു വിടുതൽ വരുന്നതായിട്ടും ഒരു നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്, ആ ഒരു കാര്യത്തിൽ നിന്ന്, ആ ഒരു വ്യക്തികളിൽ നിന്നോ സിറ്റുവേഷനിൽ നിന്നോ ഒക്കെ നിങ്ങളെ മാറ്റിക്കൊണ്ട് പോകുന്നതായിട്ടും ഡിവൈനായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളെ നല്ലൊരു പാതയിലേക്ക്, ഒരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് തടസ്സമായി നിന്നിരുന്ന ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മൂവ് ഓണായി പോകുന്നത്, അങ്ങനെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി ഉടനെ തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നത് ഒന്നുകിൽ നിങ്ങളുടെ ഏറെ നാളത്തെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരമായിട്ടാണ്, മെഡിറ്റേഷൻ ചെയ്ത ശേഷം, അതല്ലെങ്കിൽ പ്രാർത്ഥിച്ച ശേഷം, അതല്ലെങ്കിൽ നിങ്ങൾ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്ന സമയം, നിങ്ങൾ അതിരാവിലെ ഉണർന്നു വരുന്ന സമയമൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് തന്നെ ആ ഒരു ക്ലാരിറ്റി ദൈവികമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന ഒരു സമയം ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഇന്റ്യൂഷൻ തന്നെ നിങ്ങൾക്കത് പറഞ്ഞു തരും. അങ്ങനെ ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് പേർക്കും ആ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നതും ആ ഒരു തീരുമാനത്തിൻ്റെ ബേസിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കവിടെ ഒരു നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, സന്തോഷം വരുന്നുണ്ട്, ഫ്ലവറിങ്, ആ ഒരു പുതിയൊരു ക്രിയേഷൻ, പുതിയൊരു തുടക്കം അവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ തോട്ട്സിനെ നിരീക്ഷിക്കുക. പുതിയൊരു ഐഡിയ കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കറക്റ്റ് ഗൈഡൻസ് തരാനായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യുന്നതായിരിക്കാം. പെട്ടെന്ന് ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഗൈഡൻസ് തരാനായി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഏഞ്ചലിനെ പോലെ ഒരു വ്യക്തി എത്തിച്ചേരുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു യാത്രയിലായിരിക്കാം, അവരുടെ വാക്കുകളിലൂടെയോ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നതിലൂടെയൊക്കെ നിങ്ങൾക്കതിനൊരു ഉത്തരം ലഭിക്കുന്നതായിരിക്കാം. അതിലൂടെയൊക്കെ നിങ്ങൾക്കൊരു ഗൈഡൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കാം. നിങ്ങൾക്കൊരു ഹിഡൻ മെസ്സേജ് അവിടുന്ന് ലഭിക്കുന്നതാണ്. നല്ല രീതിയിലൊരു മാറ്റം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എൻറ്റയർലി പുതിയൊരു ഫേസിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ബർഡൻ മാറി നല്ലൊരു ചേഞ്ച്, നല്ലൊരു പോസിറ്റീവ് ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആയി പോകുന്നതാണ്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പാസ്റ്റിലേക്ക്, നിങ്ങളുടെ ഒരു പാസ്റ്റായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ മാറ്റം വേണമെങ്കിൽ നിങ്ങൾ മാറാനായിട്ടുള്ളൊരു വില്ലിങ്നെസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എനിക്ക് മാറ്റം വേണം എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ തന്നെ ആ ഒരു തീരുമാനം എടുക്കണം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ തന്നെ നിൽക്കാതെ നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് സെർവ് ചെയ്യാത്ത മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആയി പോകണം എന്നുള്ളൊരു മെസ്സേജും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിലൊരു ചേഞ്ച് വരാൻ നമ്മൾ തന്നെയാണ് അലോ ചെയ്യേണ്ടത്. നമ്മൾ തന്നെ ആയിരിക്കണം ആ ഒരു ചേഞ്ച് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വില്ലിംഗ് ആയി നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഇനിയും ഉപകാരമല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ആയി പോകാനുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ, ഒരു തീരുമാനം കൂടി നിങ്ങൾ എടുക്കേണ്ടതാണെന്നുള്ളൊരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെയുള്ള നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നത്. സോ നിങ്ങൾക്ക് സെർവ് ചെയ്യാത്ത എനർജിയിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആയി പോവുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ പുതിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏറെ സന്തോഷം തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള സന്തോഷം തരുന്ന ഒരു കാര്യം നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കൂ, നിങ്ങൾ സജ്ജമാകൂ എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ട്, ജോലി സംബന്ധിച്ച്, റിലേഷൻഷിപ്പിൽ, അതുപോലെ തന്നെ പുതിയൊരു സംരംഭം, അങ്ങനെ ഒരു പുതിയ എനർജി നിങ്ങളെ എംബ്രേസ് ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയൊക്കെ കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ചുവടുവയ്പ് നടക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പിലും ജോലി സംബന്ധമായിട്ടുമൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ലൊരു സന്തോഷമുള്ള ഒരവസ്ഥയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഓവർ ഈറ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർ, ഈ രണ്ട് കൂട്ടരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഈറ്റിംഗ് ഹാബിറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി റുട്ടീൻ ഒന്ന് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു റുട്ടീൻ ഫോളോ ചെയ്യാനായിട്ടുമുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യം ഇവിടെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നട്ടെല്ല്, മുട്ട് സംബന്ധിച്ച്, കാല്, കയ്യ്, നട്ടെല്ല് ഇതുമായി സംബന്ധിച്ച്, പിന്നെ അതുപോലെ തന്നെ തൈസിൻ്റെയും ഷോൾഡറിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അതിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനുള്ള എക്സസൈസൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിത് കാണുന്ന അങ്ങനെയുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുകൂടി കുറച്ചൊന്ന് അതിലും ഒരു ശ്രദ്ധ കൊടുക്കാനായിട്ടുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെ സന്തോഷം, നിങ്ങൾക്കൊരു മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ളൊരു തൃപ്തികരമായ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ ചില ആൾക്കാരുടെ എനർജി ഇവിടെ കാണുന്നത്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരണമെന്ന് ഏറെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നു, വളരെ പോസിറ്റീവായിട്ട് എല്ലാം ഓക്കെ ആയിക്കോളും, എല്ലാം നല്ല മാറ്റങ്ങൾ വരും എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് മാത്രം കൊണ്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ലൈഫിലൊരു പ്രോഗ്രസ്സിന് ഏറെ വേണ്ടുന്ന കാര്യമാണ്, അത്യാവശ്യമായിട്ടും ഉള്ള ഒരു ഘടകമാണ് പോസിറ്റീവ് മൈൻഡ് സെറ്റും ജീവിതത്തെ പ്രതീക്ഷയോടെ നോക്കി കാണുക എന്നുള്ളതും. പക്ഷേ അതോടൊപ്പം നമ്മൾ ഒരു ആക്ഷനും എടുക്കാതെ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയൊക്കെയാണ് ആക്ഷൻ എടുക്കുക എന്നുള്ള ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പം എന്ത് കാര്യമാണോ ഒരു കാര്യം പോസിറ്റീവായി ചിന്തിക്കുന്നത് അതിനു വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കുക. അപ്പം നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളെക്കൊണ്ട് അതിന് പറ്റില്ല എന്നൊക്കെ, പക്ഷേ അവിടെ അങ്ങനെയല്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യം, നിങ്ങൾക്ക് എന്ത് എഫേർട്ടാണോ അതിനിടാൻ സാധിക്കുന്നത്, ആ ഒരു ചെറിയ എഫേർട്ടാണെങ്കിൽ കൂടി നിങ്ങൾ ആ ഒരു കാര്യത്തിന് എഫേർട്ട് എടുക്കുക. ചിലപ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും അത്. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ എഫേർട്ട് ഇട്ടാലും അതിനൊരു നല്ലൊരു ഹൈ ലെവലിലുള്ള ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഒട്ടും എഫേർട്ട് ഇടാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു നല്ല സമയം നിങ്ങൾക്ക് അത് അനുകൂലമാക്കി എടുക്കാനോ നിങ്ങൾക്കത് അനുഭവത്തിൽ കൊണ്ടുവരാനോ കഴിയാതെ പോകും. അതുകൊണ്ടാണ് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ എഫേർട്ട് എടുക്കുക എന്ന് പറയുന്നത്. കാരണം ബാക്കി കാര്യം നിങ്ങൾ ഡിവൈനിൽ സമർപ്പിക്കുക, ദൈവത്തിൽ സമർപ്പിക്കുക. ചിലപ്പോൾ നിങ്ങളവിടെ എഫേർട്ട് കുറച്ചെടുത്താൽ തന്നെ നന്നായിട്ട് ആ കാര്യം നടക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് വെറുതെ ഇരിക്കുക മാത്രമല്ല, അവിടെ ചെറിയ രീതിയിൽ നിങ്ങളാൽ കഴിയുന്ന എഫേർട്ട് എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണെങ്കിൽ ആ ഒരു ചെറിയ എഫേർട്ടാണെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു സക്സസ് ആയിരിക്കും നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത്. സോ നിങ്ങളുടെ ജീവിതം എന്താകണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് നിങ്ങൾ ഏറെ നല്ല കാര്യങ്ങൾ തീരുമാനിച്ചാലോചിച്ച് അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് നിങ്ങൾ എടുക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ travelling and knight of wands ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ട്രാവലിംഗ് കണ്ടാലറിയാം, ഇവിടെ നിങ്ങൾക്ക് മൂന്ന് എനർജി കാണാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ മേജറായിട്ടൊരു ചേഞ്ച് വരുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ജേർണി കാണിക്കുന്നുണ്ട്, ഒരു യാത്ര കാണിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിദേശവുമായി ബന്ധപ്പെട്ട ജോലിക്ക് ശ്രമിക്കുന്നവർ, അതുമായി ബന്ധപ്പെട്ട പഠനത്തിന് ശ്രമിക്കുന്നവർ, ആ ഒരു ജേർണി, ആ ഒരു യാത്ര, ഇവിടെ moon and knight of wands കാണിക്കുന്നത് ആ ഒരു ജേർണിയാണ്, ആ ഒരു യാത്രയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ അടുത്തതായിട്ട് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു ജേർണി നിങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ തന്നെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ അങ്ങനെ ഒരു ജേർണി, അങ്ങനെ ഒരു യാത്ര, വിദേശ യാത്ര എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ആ ഒരു യാത്ര നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എല്ലാവരിൽ നിന്നും നല്ലത് നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല അല്ലേ? വിമർശനങ്ങളും നമ്മുടെ ലൈഫിലുണ്ടാവും. പക്ഷെ ആ ഒരു വിമർശനം എന്നുള്ളത് നിങ്ങളെ ഇമോഷണലി നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാർ ഉണ്ടാകും. പക്ഷെ ആ ഒരു വിമർശനം എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വിമർശനമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ ആ ഒരു കാര്യമെന്നുള്ളത് നിങ്ങളെ കൂടുതൽ ഉയരത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു വിമർശനങ്ങളായിരിക്കും. അതായത് നിങ്ങളിൽ കുറച്ച് വാശി ഉണ്ടാക്കുന്ന വിമർശനങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത്. അത് നിങ്ങളെ നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറെ വാശിയോടുകൂടി സക്സസ്ഫുൾ ആകാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ള, വിമർശനത്തിലൂടെയൊക്കെ വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ ആ ഒരു ലെവലിൽ അവർ പ്രതീക്ഷിച്ചതിലും ഉയർച്ചയിൽ അവർ ചിലപ്പോൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ഡൗൺ ആക്കാൻ വേണ്ടിയോ ആയിരിക്കാം ഏറെ വിമർശിച്ചതും നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് സംസാരിച്ചതുമൊക്കെ. പക്ഷേ അവരുടെ ഉദ്ദേശം അവിടെ തറ പറ്റി പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരല്ല അവിടെ വിജയിക്കാൻ പോകുന്നത്, നിങ്ങളാണ് ഇവിടെ വിജയിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു വിമർശനങ്ങൾ നടത്തുന്നവർ നിങ്ങളുടെ കഴിവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർച്ചയെ അംഗീകരിക്കാനോ ആസ്വദിക്കാനോ കഴിവില്ലാത്തവരാണ്. അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉയർന്നു വരുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഒരു പുതിയൊരു അധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന വ്യക്തികൾ, ഏറെ നാളായിട്ട് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ദേഷ്യത്തിലൊക്കെ ആയി അകന്ന് നിൽക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ അവരുടെ ഒരു മനസ്സൊക്കെ മാറി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. സോ ഇവിടെ ഫൈനലി വന്നിരിക്കുന്നത് ഫ്ലവറിങ് ആൻഡ് ഡെത്ത് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ മേജറായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എൻഡായി പോകുന്നു, അതിൻ്റെ ഒരു അവസാനത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ. അത് നിങ്ങളിൽ നിന്ന് അവസാനിച്ച് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എൻഡായിട്ട് ഫ്ലവറിങ് ആണ് കാണിക്കുന്നത്. പുതിയൊരു കാലഘട്ടം, പുതിയൊരു ചാപ്റ്റർ നിങ്ങളുടെ ലൈഫിൽ തുടങ്ങുകയാണ്. ഇവിടെ ലോട്ടസ് കാണിക്കുന്നത് തന്നെ ലോട്ടസും അതുപോലെ തന്നെ ഈ ഒരു ലേഡി ഏറെ സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, അതുപോലെ തന്നെ ഭാഗ്യത്തിൻ്റെ, ലക്കിൻ്റെയൊക്കെ ഒരു സൈക്കിൾ, ഒരു പുതിയൊരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുതിയൊരു കാലഘട്ടം നിങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു കാര്യത്തിനൊക്കെ ഇനിയൊരു പുരോഗമനം, ഇതുവരെ തടസ്സമായി നിന്നിരുന്ന കാര്യങ്ങളൊക്കെ മാറിപ്പോയി നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി നല്ല രീതിയിൽ സ്മൂത്തായി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ഡിവൈനായിട്ട്, ഏഞ്ചൽസായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റീവ് എനർജി എല്ലാം എൻഡാകുന്നു, അതൊക്കെ മാറിപ്പോകുന്നു. പകരം പോസിറ്റീവ് എനർജി, പോസിറ്റീവായിട്ടുള്ളൊരു ലെവലിലേക്ക്, പോസിറ്റീവായിട്ടുള്ളൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നു, ചുവടെടുത്ത് വെക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ചുവട് വെപ്പിനെ കൂടിയാണ് ഇത് കാണിക്കുന്നത്. സോ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ ഇവിടെ ആക്ഷൻ എടുക്കാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്ന ആക്ഷൻ എടുക്കുക, നിങ്ങളാൽ കഴിയുന്ന എഫേർട്ട് ചെറുതായിട്ട് എടുക്കുക. ഇപ്പം ഒരു ഉറുമ്പിനാണെങ്കിലും അതിനെ കഴിയുന്ന രീതിയിൽ അതൊരു അരിമണിയാണെങ്കിലും ഒക്കെ ചുമന്ന് പോകാറുണ്ട് അല്ലേ? അപ്പം അതുപോലെ നിങ്ങളാൽ കഴിയുന്ന ഒരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എടുക്കുക. നിങ്ങൾക്ക് ഏറെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ്. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിൻ്റെ ഒരു 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് അടുത്തതായിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു പുതിയൊരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം, ഇവിടെ രണ്ട് ഡെക്കിൻ്റെയും ടോപ്പിൽ വന്നിരിക്കുന്നത് പേഷ്യൻസിൻ്റെ കാർഡാണ്. ഫോർ ഓഫ് സോഡും ഇവിടെ പേഷ്യൻസും. ഇവിടെ വന്നിരിക്കുന്ന ഒരു മെയിൻ ഗൈഡൻസ് എന്ന് പറയുന്നത് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക, ആലോചിച്ച് തീരുമാനമെടുത്ത ശേഷം പ്രവൃത്തിയിലേക്ക് പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതൽ അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി, ഡിവൈനായിട്ടൊരു ക്ലാരിറ്റി തരുന്നതും ആ ഒരു ക്ലാരിറ്റിയെ ബേസ് ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലേക്ക്, വിജയത്തിലേക്ക്, സക്സസ്സിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും എന്നുള്ളൊരു ഗൈഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഏറെ ലക്കിൻ്റെയും ഏറെ ഭാഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നെല്ലാം മുക്തമായി നല്ലൊരു ലൈഫിലേക്ക്, ജീവിതത്തിലെ നല്ലൊരു ഫേസിലേക്ക് നിങ്ങൾ എൻറ്റർ ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. പോസിറ്റീവ് എനർജി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. Thank you so much dear.